പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടാം. പരിശുദ്ധാത്മാവേ വരണമേ. അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥത്താൽ എഴുന്നള്ളി വരണമേ, ഞങ്ങളിൽ നിറയണമേ, അഭിഷേകം ചെയ്യണമേ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, Marian വിശേഷണത്തിൻ്റെ 15-ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചേക്കുകയാണ്. പരിശുദ്ധി അമ്മ മാതാവിൻ്റെ ലുത്തിനിയിൽ പരിശുദ്ധി അമ്മയെക്കുറിച്ചുള്ള വിശേഷണത്തിൻ്റെ 17-ാമത്തെ വിശേഷണമാണ് നമ്മളിന്ന് കാണുക. അവിടെ നമ്മൾ കാണുന്നു, വല്ലഭത്വമുള്ള കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എന്തുകൊണ്ട് പരിശുദ്ധ അമ്മയെ വല്ലഭത്വമുള്ള കന്യക എന്ന് വിളിക്കുന്നു? എന്താണ് വല്ലഭത്വമുള്ള കന്യക എന്ന് പറയുന്ന പദത്തിൻ്റെ അർത്ഥം? വല്ലഭത്വമുള്ള കന്യകയെ എന്ന പദം സൂചിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ശക്തിയെയാണ്. ശരിക്കും പരിശുദ്ധ അമ്മ മാതാവിന് എന്താണ് മക്കളെ ശക്തി? നമ്മളിവിടെ തിരിച്ചറിയണം, ഒരു വ്യക്തിയുടെ ശക്തി എന്താണ് എന്ന് തിരിച്ചറിയാനായിട്ട് യഥാർത്ഥത്തിൽ പറ്റുന്നത് ആ വ്യക്തിയുടെ കൂട്ടുകാർക്കോ ആ വ്യക്തിയുടെ കുടുംബത്തിലുള്ളവർക്കോ ആ വ്യക്തിയുടെ ബന്ധുമക്കൾക്കോ അല്ല, മറിച്ച് ആ വ്യക്തിയുടെ ശത്രുവനാണ് ആ വ്യക്തിയുടെ ശക്തി എന്താണ് എന്ന് കൃത്യമായിട്ടും തിരിച്ചറിയാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ടല്ലേ യേശുക്രിസ്തു തൻ്റെ വചനത്തിൽ പറയുന്ന കാര്യമുണ്ട്, പ്രവാചകൻ സ്വന്തം ദേശത്ത് ബഹുമാനിക്കപ്പെടുന്നില്ല. അതുകൊണ്ടല്ലേ അനേകർ അവനെ കുറിച്ച് പറയുന്നു, ഇവൻ തച്ചൻ്റെ മകനല്ലേ, ഇവൻ്റെ സഹോദരങ്ങളെ നമുക്കറിയത്തില്ലേ, ഇവൻ്റെ സഹോദരി ഇവരൊക്കെയല്ലേ, ഇവരെ എവിടെ നിന്ന് വന്നേക്കണു എന്ന് വെച്ചാൽ ഒരു വില കൊടുക്കുന്നില്ല. യേശുവിൻ്റെ ശക്തി എന്താണെന്ന് അവർക്ക് തിരിച്ചറിയാനായിട്ട് പറ്റുന്നില്ല. അവർ പുച്ഛിച്ച് തള്ളിക്കളയുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശക്തി തിരിച്ചറിഞ്ഞ നാല് കൂട്ടരാണ് യഹൂദര്, സദുക്കായര്, ഫരിസയര്, പുരോഹിതര്. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിനെ ഏത് ഹീനമായിട്ടുള്ള മാർഗം ഉപയോഗിച്ചുകൊണ്ട് വധിക്കണമെന്ന്, ഇല്ലാതാക്കി തീർക്കണമെന്ന്, വിധിക്കണമെന്ന് തീരുമാനിച്ച് അവർ മുന്നോട്ട് പോകാനുള്ള കാരണം.
പരിശുദ്ധ അമ്മയുടെ ജീവൻ നോക്കിക്ക്. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ശക്തി എന്താണ് എന്ന് ഇന്ന് തിരിച്ചറിയാത്ത ഏറ്റവും പ്രധാനപ്പെട്ട കൂട്ടര് പരിശുദ്ധ അമ്മയുടെ മക്കളായിട്ടുള്ള ക്രിസ്ത്യാനികൾ തന്നെയാണ്. എന്നാൽ പരിശുദ്ധ അമ്മയുടെ ശക്തി എന്താണെന്ന് ഏറ്റവും നന്നായിട്ട് തിരിച്ചറിഞ്ഞ വ്യക്തിയാണ് സാത്താൻ. അതുകൊണ്ടല്ലേ വചനപ്രകാരം പഠിപ്പിക്കുന്നു ഉൽപ്പത്തിയുടെ പുസ്തകത്തില് 3-ാമത്തെ അധ്യായം 15-ാമത്തെ വചനം, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കും. പ്രിയപ്പെട്ടവരെ, ഈ പ്രവചനമാണ് സാത്താനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തിയ കാര്യം. സാത്താനെ ഏറ്റവും കൂടുതൽ പേടിച്ച കാര്യം ഈ കാണുന്ന ഒരു പ്രവചനമാണ്. നമ്മൾക്കറിയാൻ പറ്റും, ഒത്തിരിയേറെ ഡെലിവറൻസ് നടത്തുന്ന ആത്മീയ പിതാക്കന്മാരുണ്ട്. അവർ പറയുന്ന ഒരു ആത്മീയ രഹസ്യം ഇതാണ്: പരിശുദ്ധ അമ്മ മാതാവിൻ്റെ നാമം ചൊല്ലിക്കൊണ്ട് പൈശാചിക ശക്തി ആവസിച്ചിരിക്കുന്ന വ്യക്തിയുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അവർ അലറി ഓടുക. അവരിൽ വസിക്കുന്ന പൈശാചിക ശക്തി പോലും വിട്ടുപോകുന്ന ഒത്തിരിയേറെ അനുഭവങ്ങൾ ഡെലിവറൻസ് നടത്തുന്ന അനേകം വൈദികർ പങ്കുവച്ചേക്കണം നമുക്ക് കാണാൻ പറ്റും. മിസ്റ്റർ ഡൊമിനിക്കിൻ്റെ ജീവൻ നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. ഡൊമിനിക്കിൻ്റെ അടുത്ത് പൈശാചിക ശക്തിയാൽ നിറയപ്പെട്ട ഒരു വ്യക്തി വന്നപ്പോൾ ഡൊമിനിക്ക് ചെയ്ത കാര്യവും ജപമാല ചൊല്ലിക്കൊണ്ട് ജപമാല ആ വ്യക്തിയുടെ കഴുത്തേലിട്ട് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ നാമം ചൊല്ലി ബന്ധിച്ച് ആ പൈശാചിക അരൂപിയെ ബഹിഷ്കരിച്ചത്. പ്രിയപ്പെട്ടവരെ, ദുഷ്ടാരൂപികൾക്ക് സാത്താന് യേശുക്രിസ്തുവിൻ്റെ നാമം കഴിഞ്ഞാൽ, യേശുക്രിസ്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭയമുള്ള വ്യക്തിയും നാമവും പരിശുദ്ധ അമ്മ മാതാവിൻ്റെ നാമവും അതുപോലെ തന്നെ ശക്തിയുമാണ്. പരിശുദ്ധ അമ്മയുടെ ശക്തിയെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്ന ഉത്തമഗീതത്തിൽ 6-ാമത്തെ അധ്യായം 10-ാമത്തെ വചനം അവിടെ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്: ഉഷസ്സു പോലെ ശോഭിക്കുന്നവളും ചന്ദ്രനെ പോലെ കാന്തിമതിയും സൂര്യനെ പോലെ തേജസ്വിനിയും കൊടിക്കൂറിനെ ഏന്തിയ സൈന്യത്തെ പോലെ ദയയും ഉള്ളവളാണ് പരിശുദ്ധ അമ്മ. ആ പരിശുദ്ധ അമ്മ, ആ അമ്മ, വല്ലഭത്വമുള്ള ആ അമ്മ, ആ കന്യക നമ്മുടെ ഓരോരുത്തരുടെയും അമ്മയാ. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ഈ ശക്തി നമ്മൾ മനസ്സിലാക്കണം. ഈ അമ്മയുടെ നാമത്തിൻ്റെ ശക്തി, ഈ അമ്മയിൽ വസിക്കുന്ന ശക്തി നമ്മൾ തിരിച്ചറിയണം. ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്ന ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 21-ാമത്തെ വചനം പഠിപ്പിക്കുന്നുണ്ടല്ലോ, ശക്തൻ ആയുധധാരിയായ തൻ്റെ കൊട്ടാരത്തിന് കാവൽ നിൽക്കുമ്പോൾ അവൻ്റെ വസ്തുക്കൾ സുരക്ഷിതമാണ്, ഒരു ശത്രുവിനും അവൻ്റെ ഭവനം കവർച്ച ചെയ്യാൻ സാധിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭവനത്തെ പരിശുദ്ധി അമ്മയ്ക്ക് സമർപ്പിക്കണം. നമ്മുടെ കുടുംബാംഗങ്ങളെ പരിശുദ്ധി അമ്മയ്ക്ക് സമർപ്പിക്കണം. നമ്മുടെ വ്യക്തി ജീവിതത്തെ, നമ്മുടെ ജീവിത അന്തസ്സിനെ പരിശുദ്ധി അമ്മയ്ക്ക് സമർപ്പിക്കണം. അമ്മയ്ക്ക് സമർപ്പിച്ച, അമ്മയെ മുറുകെ പിടിച്ച്, അമ്മയുടെ നാമം ചൊല്ലി, അമ്മയുടെ ജപമാല ചൊല്ലി ജീവിക്കുന്ന ഒരു വ്യക്തിയെപ്പോലും തകർക്കാൻ പിശാചിന് സാധ്യമല്ല. അതുകൊണ്ട് ആ വല്ലഭത്വമുള്ള അമ്മയെ, അമ്മയുടെ ശക്തിയെ ചേർത്ത് പിടിക്ക്. നമുക്കിന്ന് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കാം. വല്ലഭത്വമുള്ള കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് നിരന്തരം ഇന്നത്തെ ദിവസം പ്രാർത്ഥിക്കട്ടെ. അതിനുള്ള കൃപാവരം പരിശുദ്ധി അമ്മ നമുക്ക് നൽകട്ടെ. അമ്മയുടെ ധാരാളം അനുഗ്രഹം നമ്മുടെ കുടുംബത്തിലേക്ക് ഒഴുകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.